പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തിനാണോ ഇങ്ങനെ വ്യാജ വാർത്ത പടച്ചു വിടുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇന്നലെ മുതൽ വരുന്ന ഒരു വ്യാജ വാർത്തയാണ് ഈ കെവിൻ എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചതിന്റെ പേരിൽ, കല്യാണം കഴിച്ചതിന്റെ പേരിൽ സഹോദരനും അച്ഛനും സഹോദരന്റെ കൂട്ടുകാരെല്ലാവരും ചേർന്ന് കൊലപ്പെടുത്തിയ കെവിൻ എന്ന് പറയുന്ന ആ യുവാവ്, ആ യുവാവിന്റെ ഭാര്യ നീനുവിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. കെവിന്റെ മരണശേഷം ആ വീട്ടിൽ തന്നെ കെവിന്റെ ഭാര്യയായിട്ട് തുടരണം എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ തന്നെ തന്റെ അച്ഛനും അമ്മയും ഇനി ഇതാണ്. അതുപോലെ തന്നെ കെവിന്റെ മാതാപിതാക്കൾ പറയുന്നത് എനിക്കിപ്പോഴും രണ്ട് മക്കൾ തന്നെയാണ്, എൻ്റെ മകന് പകരമായിട്ടാണ് എൻ്റെ മകള് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പെൺകുട്ടിയെ പിന്നീട് പഠിക്കാനൊക്കെ വിടുന്നുണ്ട്. അവർ ബാംഗ്ലൂരിൽ ആ പെൺകുട്ടി പഠിക്കുകയാണ്. PG ഒക്കെ ഇപ്പോഴും കഴിഞ്ഞ് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ജോലിയൊക്കെ കിട്ടിയിട്ടുണ്ടാകും. അപ്പൊ ഇന്നലെ രാവിലെ മുതൽ വരികയാണ് ഈ നീനു വിവാഹിതയായി, അതുപോലെ തന്നെ വിവാഹം നടത്തി കൊടുത്തത് കെവിന്റെ വീട്ടുകാരാണ് എന്നുള്ള തരത്തിലുള്ള ഒരു വ്യാജ വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിനെ പറ്റിയിട്ട് വീഡിയോ എടുക്കാൻ തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വ്യാജ വാർത്തയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിന്, അല്ലെങ്കിൽ തന്നെ കുടുംബം ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന്റെ കൂടെ അതും കൂടി വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഇനി കൃത്യമായിട്ടുള്ളൊരു മറുപടി വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരുന്നാണ്. ഏതായാലും അവരുടെ ഒരു അയൽവാസിയായ ഒരു സ്ത്രീ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത് അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരെങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവർക്കും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പൊ പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ് നടക്കുന്നവർക്ക് അത് അതേ അവർക്ക് ജോലിയുള്ളൂ, അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട അത്ര തന്നെ.
അപ്പൊ നടന്നിരിക്കുന്നത് ഇതാണ്. അതായത് വിവാഹമൊന്നും കഴിഞ്ഞിട്ടുമില്ല, ആരും അറിഞ്ഞിട്ടുമില്ല എന്നാണ് പറയുന്നത്. അതായത് ആ കുട്ടി വിവാഹം കഴിക്കുന്നതുകൊണ്ട് നമുക്കാർക്കും ഒരു കുഴപ്പവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു, അത് ശരി തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ആ ഓർമ്മയിൽ കഴിയണം എന്നൊന്നും ആരും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷം തന്നെയാണ്. അതായത് കല്യാണം കഴിച്ചോട്ടെ, അവരൊറ്റയ്ക്കല്ലല്ലോ ജീവിക്കേണ്ടത്, അവർക്കൊരു തുണ വേണ്ടേ. ഇപ്പൊ ഈ അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര കാലം ഉണ്ടാകും. അതുമാത്രവുമല്ല ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച ഒരു സ്ത്രീ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കല്യാണ നിമിത്തം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ തകർന്നു പോയിരിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ അച്ഛനും അതുപോലെ സഹോദരനും ആ സഹോദരന്റെ കൂട്ടുകാർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ അച്ഛൻ ഇപ്പോൾ വെളിയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമാത്രവുമല്ല സഹോദരനൊക്കെ ജയിലിൽ തന്നെയാണ്, ഇരട്ട ജീവപര്യന്തമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും, അതായത് നമ്മുടെ കേരളത്തിലെ തന്നെ ഞെട്ടിച്ച ഒരു കൊലപാതകം തന്നെയായിരുന്നു ഈ കെവിൻ വധക്കേസ്. കെവിൻ എന്ന് പറയുന്ന 23-കാരനെ 2018 ജൂൺ 27-ാം തീയതിയാണ് കൊല ചെയ്യപ്പെടുന്നത്. അതായത് പിന്നെ നീനു എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് മാത്രവുമല്ല, പിന്നെ താഴ്ന്ന ജാതിയാണ്, വർണ്ണവിവേചനം, ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ സഹോദരനും സഹോദരന്റെ കൂട്ടാളികളായ കുറച്ച് ആൾക്കാരൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ടാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. കോളിളക്കം സൃഷ്ടിച്ച കേസ് തന്നെയാണ്. നമ്മളെല്ലാവരുടെയും പിന്നെ എന്താ പറയുക, ശിരസ് കുനിഞ്ഞു പോയ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ നമ്മൾ കാണുന്നത് തമിഴ്നാട്ടിൽ, അതുപോലെ തന്നെ ഉത്തരേന്ത്യ ഭാഗങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ നാട്ടിലും കൂടി ആ ഒരു സംഭവം വന്നത് എന്ന് പറഞ്ഞാൽ ഈ 2018 കൂടിയിട്ടാണ്. അങ്ങനെ എല്ലാ പ്രതികളെയും പോലീസ് പിടികൂടുന്നു, അവർക്കെല്ലാം മാന്യമായ ശിക്ഷകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോഴെനിക്ക് തോന്നുന്നത് ഈ വ്യാജ വാർത്ത ഇങ്ങനെ പടച്ചു വിടുന്നത് ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ കളിക്കുന്ന ഈ കുടുംബാംഗങ്ങൾ തന്നെയായിരിക്കാം. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീനു എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ തന്നെയായിരിക്കാം. അവർക്കിപ്പോഴും പകയുണ്ട്, അവർക്ക് നല്ല രീതിയിലുള്ള പകയുണ്ടാകാം, പകയില്ലാതിരിക്കൂലല്ലോ. ഇതിനിടയ്ക്ക് അച്ഛൻ ഒരു അഭിമുഖത്തിൽ പറയുന്നതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു പ്രണയം, എനിക്കൊന്നും അറിയില്ലായിരുന്നു, എനിക്ക് ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു, എന്നിട്ടാണോ ഇയാളെ പിന്നെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്? ഇയാളെയും പിടിച്ചുകൊണ്ടുപോയിട്ട് ജയിലിലിട്ടിട്ടില്ലേ? ഇയാൾക്കും ശിക്ഷ കൊടുത്തിട്ടില്ലേ? പിന്നെ ഇയാൾക്ക് വെറുതെ കൊടുത്തതാണോ? വെറുതെ പറയുന്നതാണ്. അയാൾക്കൊക്കെ കൃത്യമായിട്ടറിയാം എന്തിനാണ് കൊലപ്പെടുത്തിയത്, എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്നൊക്കെ കൃത്യമായിട്ടറിയാം. എന്നിട്ട് ഇപ്പോഴേ കരഞ്ഞ് നാടകം കളിക്കുകയാണ്. ഇവരൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ആരും അറിയില്ല, അല്ലെങ്കിൽ ഇതൊക്കെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോകും എന്നൊക്കെയാണ് ഇവരൊക്കെ വിചാരിച്ചത്. ഏതായാലും ശിക്ഷ കിട്ടിയപ്പോഴാണ് ശരിക്കും ഇതിന്റെ കാഠിന്യം ഇവർക്കൊക്കെ മനസ്സിലായത്. കാരണം എന്ന് വെച്ചാൽ കുടുംബം തകർന്നില്ലേ, തകർന്ന് തരിപ്പണമാക്കി കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോ ഏതായാലും ഈ കെവിന്റെ വീട്ടുകാർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടിയോട് കാണിക്കുന്ന സ്നേഹം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി എപ്പോഴും വിളിക്കാറുണ്ട്, അവരെയും വിളിക്കാറുണ്ട്. തന്റെ അച്ഛനോ അമ്മയും ഇത് തന്നെ, അവർക്ക് ഇനി എനിക്കൊരു ജീവിതമില്ല, എനിക്ക് വീട്ടിൽ താമസിക്കാനും അന്തി ഉറങ്ങാനും ഒരു സ്ഥലം മാത്രം മതി എന്നാണ് ഈ കെവിന്റെ ഭാര്യയായ നീന പറയുന്നത്. അത്രത്തോളം ദുഃഖമായിരുന്നു തന്റെ ആ ഒരു എന്താ പറയുക, പ്രണയിച്ച് കല്യാണം കഴിച്ച് അത് ഒരു കുറച്ച് ദിവസം മാത്രമാണ് കൂടെ താമസിച്ചത്. അതിനുശേഷം അതിനുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ മരണം കൊണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ല സ്വന്തം സഹോദരന്റെ കൈകൊണ്ടാണ് ഈ ഒരു സംഭവമൊക്കെ നടക്കുന്നത്. അതിലും വലിയൊരു ദുഃഖം വേറെ ഇല്ലല്ലോ. ഈ പ്രണയിച്ചു എന്ന് പറയുന്നത് അത്ര വലിയൊരു കുറ്റമാണോ? അതുപോലെ കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ര ഒരു വലിയൊരു കുറ്റമാണോ? എന്നാൽ ചില ഈ പ്രണയങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. അപ്പൊ ഇതിന് പിന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. ഒന്നിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിക്ഷിക്കപ്പെട്ട പ്രതികളോ പ്രതികളുടെ വീട്ടുകാരോ ആരോ ആണ്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീനുവിന്റെ വീട്ടുകാർ തന്നെ ആവാം. ഒരുപാട് നാളായല്ലോ, ഇല്ലെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നീനുവിന്റെ വിവരങ്ങളൊക്കെ കുറേ നാളായി നമുക്കറിയില്ല. നല്ല ജോലിയൊക്കെ കിട്ടുമ്പോഴേ എങ്ങനെയെങ്കിലും മകളെ ഇനി വീട്ടിലേക്ക് കൊണ്ടുവരണം, അതിനിതൊരു ചർച്ചയാകണം എന്നുള്ള തരത്തിൽ ആരെങ്കിലും പടച്ചുവിട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാക്കോ മുതലാളി ഉണ്ടല്ലോ, ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീനുവിന്റെ തന്തപ്പടി, അയാളിപ്പോ പുറത്താണ്ടാവും. അപ്പൊ പുറത്തുനിന്ന് ഇങ്ങനെ ചരട് വലിക്കുകയായിരിക്കും. ഏതായാലും മകൾക്ക് നല്ല ശമ്പളമൊക്കെ ഉണ്ട്, ഇനിയിപ്പോ എനിക്കും ജോലിക്ക് പോകാൻ കഴിയില്ല, മകനാണെങ്കിൽ ജയിലിലാണ്, ഭാര്യയാണെങ്കിലും പിന്നെ എന്താ പറയേണ്ടത്, ഇതെല്ലാം ആലോചിച്ച് ആലോചിച്ചിപ്പോ രോഗിയായിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെ ആകുമ്പോഴെന്ന് പറഞ്ഞ് ഇനി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മകളെ ചെലവിൽ ജീവിക്കാലോ എന്നുള്ള ഒരു മോഹം ചിലപ്പോൾ നമ്മളെ ചാക്കോ സാറിന് ഉണ്ടാവാം, അതായത് നീനുവിന്റെ പിതാവിന്. അതുകൊണ്ട് തന്നെ അവരെ പോലെയുള്ള ആരെങ്കിലും ആയിരിക്കാം ഇതിന്റെ പുറകില് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴേ എല്ലാവരും ആലോചിക്കേണ്ടത്, ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് പലതും തോന്നും, പക്ഷേ ആ എടുത്തു ചാട്ടം നന്നല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അന്ന് ഇത് എടുത്തു ചാടിയില്ലായിരുന്നുവെങ്കിൽ ഇതിലേറ്റവും വലിയൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചാക്കോ വരെ, അതായത് ഈ നീനുവിന്റെ പിതാവ് വരെ പ്രണയിച്ചിട്ടാണ് വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നാണ് പിന്നീട് വന്ന വാർത്തകൾ. അദ്ദേഹം പ്രണയിച്ചതും അന്യമതത്തിൽ നിന്നാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പ്രണയിച്ചവന് കൂടി ഈ ഒരു പ്രണയം, അതായത് തന്റെ സ്വന്തം മതത്തിൽ നിന്ന് തന്നെയാണ്. അതുമാത്രവുമല്ല, ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ചെറിയ ഈ എന്ന് പറഞ്ഞ ചില ജാതിപരമായിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വർണ്ണവിവേചനം വരെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇദ്ദേഹത്തിന് അത് പിന്നെന്താ പറയുക, അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴാ കുടുംബത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. മകന്റെ ഫാമിലി ആയാലും മകന്റെ ഫാമിലി ഒക്കെ തകർന്ന് തരിപ്പണമായി പോയി എന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വിവാഹമോചനം വരെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ്. കാരണം അവനെയൊന്നും ഒരു കാരണവശാലും ഭർത്താവായിട്ട് ഒരാളും അംഗീകരിക്കരുത്. അത്രത്തോളം നീച പ്രവൃത്തിയാണ് അവനൊക്കെ അന്ന് ചെയ്തത് എന്നുള്ളതാണ്. അതായത് ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യന്മാർക്കൊന്നും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഒരു ചെറുപ്പക്കാരനാ സഹോദരിയെ കല്യാണം കഴിച്ചു എന്ന് കരുതിയിട്ട് ഒരു ചെറുപ്പക്കാരനെ തട്ടിക്കൊണ്ടുപോയിട്ട് ചാക്കിൽ കെട്ടിയിട്ട് പുഴയിൽ എറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര ക്രൂരമായ കൊലപാതകമാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ശിക്ഷ നല്ല രീതിയിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നീനു എവിടെ വെച്ചെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ നീനു വന്ന് പ്രതികരിക്കണം. അതായത് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിച്ചത്, ഇപ്പോഴെന്താണ് നീനുവിന്റെ അവസ്ഥ എന്നൊക്കെ. ഇപ്പോഴയൽവാസിയായ ആ ഒരു സ്ത്രീ വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾക്ക് എല്ലാവർക്കും വിശ്വസിക്കാം. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവില്ല. നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അയൽവാസികളെങ്കിലും അറിയേണ്ടതല്ലേ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.